ദേവമന്ത്രധ്വനികളാൽ കൽപ്പാത്തിയിലെ ഉത്സവമൂർത്തികൾക്ക് രഥാരോഹണം. കൽപ്പാത്തിയിലെ മൂർത്തിനാഥനായ വിശാലാക്ഷ സമേത വിശ്വനാഥ സ്വാമിയുടെയും പരദേവതകളായ ഗണപതി, സുബ്രഹ്മണ്യസ്വാമി എന്നിവരുടെയും രഥങ്ങൾക്ക് ഉത്സവാന്തരീക്ഷത്തിൽ ഒന്നാം ദിന പ്രയാണം.
പുലർച്ചെ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിലെ ഉപനിഷത്ത് പാരായണത്തിനും വേദപാരായണത്തിനും ശേഷം നടന്ന തിരുകല്യാണത്തിനും ശേഷം നാമജപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയിലാണ് രഥാരോഹണം നടന്നത്. മന്തക്കര ഗണപതി ക്ഷേത്രത്തിനെ ലക്ഷ്യമാക്കി അല്പം നീങ്ങിയ ശേഷമാണ് മറ്റു ക്ഷേത്രങ്ങളിലെ രഥാരോഹണ ചടങ്ങ് നടന്നത്. രഥം വലിക്കാനായി ഭക്തജനങ്ങൾക്കൊപ്പം ഗജവീരൻ പുതുപ്പള്ളി അർജുനനും കൂട്ടുചേർന്നു. വൈകിട്ട് പുതിയ കൽപ്പാത്തി മന്തക്കര മഹാഗണപതി ക്ഷേത്രം, പന്ത്രണ്ടാം തെരുവ്, കൽച്ചെട്ടി തെരുവ്, അച്ചൻപടിയിൽ നിലയ്ക്ക് നിന്നു. ഇവിടെയായിരുന്നു രാത്രി പൂജയും ചടങ്ങുകളും.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.